ജില്ലയിലെ കേബിൾ ഓപ്പറേറ്റർമാരെ ഓഹരി ഉടമകളാക്കി രൂപീകരിച്ച യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉദ്ഘാടനം ജനുവരി 31-ന് നടക്കും. ജില്ലയിലെ 300 കേബിൾ ഓപ്പറേറ്റർമാരാണ് യുബിപിഎല്ലിൽ അംഗങ്ങളായിട്ടുള്ളത്. ജില്ലയിൽ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് വിതരണത്തിൽ ഏറെ മുന്നിലാണ് സിഒഎ. കേരള വിഷന് കീഴിലാണ് സിഒഎ പ്രവർത്തിക്കുന്നത്. മിഷൻ 2025 പദ്ധതിയിലൂടെ 2025 ജനുവരിയോടെ പാലക്കാട് ജില്ലയിൽ 2 ലക്ഷം ഡിജിറ്റൽ കണക്ടിവിറ്റിയും 50,000 ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയും ലക്ഷ്യമിട്ടാണ് യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യുബിപിഎല്ലിന്റെ കമ്പനി എന്ന് പറയുമ്പോൾ ഇവിടെ പാലക്കാട് ജില്ലയിലുള്ള എല്ലാ ഓപ്പറേറ്റർമാരും, നിങ്ങൾക്കറിയാം, ഇപ്പോൾ കുറേ പേര് നമ്മളെ എസിവിഒ മുതലായ മറ്റ് എംഎസ്ഒകളിൽ നിന്ന് നമ്മളുടെ കേരള വിഷനിലേക്ക് ജോയിൻ ചെയ്യുന്ന അവസ്ഥകളുണ്ട്. And we are proud to say that around 1,50,000 connection we have crossed. And ഈ വലിയ വലിയ കമ്പനി കോർപ്പറേറ്റുകളെല്ലാം മെട്രോ സിറ്റീസുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഈ ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ വളർച്ച ശ്രദ്ധേയമാണെന്ന് മാത്രമല്ല, ഡൽഹിയിൽ പോലും അതിൻ്റെ 10th സ്റ്റേജിൽ വന്നപ്പോൾ തന്നെ ഗ്രാമീണ മേഖലയിലെ ഏറ്റവും കൂടുതൽ ബ്രോഡ്ബാൻഡ് വ്യാപനം, അതും വെറി ഒരുപാട് ചുരുങ്ങിയ ചെലവിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം നമ്മൾ എയ്ത്ത് പൊസിഷനിലാണ് വരുന്നത്.
പാലക്കാട് ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തനമാരംഭിക്കുന്ന യുബിപിഎൽ കമ്പനിയുടെ ഉദ്ഘാടനം 31-ന് രാവിലെ 10 മണിക്ക് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് നിർവഹിക്കും.
കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും പൊതു സംവിധാനം നിലവിൽ വരുന്ന ഭാഗമായിട്ട് പാലക്കാട് ജില്ലയിൽ രൂപീകരിച്ച കമ്പനിയാണ് യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി. മുഴുവൻ ഓപ്പറേറ്റർമാരുടെയും പൂർണ്ണ പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്തുന്നത്.
ജില്ലയിലെ 1 ലക്ഷം ഡിജിറ്റൽ കണക്ടിവിറ്റിയും 25,000 ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയുമുള്ള കേരള വിഷന്റെ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം പുതിയ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേബിൾ ഓപ്പറേറ്റർമാരുടെ പങ്കാളിത്തത്തോടു കൂടി ഉള്ള ഓഫീസ്, കോർപ്പറേറ്റ് ഓഫീസാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്, സംസ്ഥാന സെക്രട്ടറി കെ വി രാജൻ എന്നിവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
യുബിപിഎൽ മാനേജിംഗ് ഡയറക്ടർ വി മണികണ്ഠൻ, ഡയറക്ടർമാരായ എം ജി രാജശേഖരൻ നായർ, എച്ച് സിദ്ദിഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.